വരുന്ന സെപ്റ്റംബർ 17-ന് 75 വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിരമിക്കലിന് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപിയുടെ നേതാവും ആർഎസ്എസുമായി അടുത്ത ബന്ധമുള്ള നേതാവുമായ സുബ്രഹ്മണ്യൻ സ്വാമി. അദ്ദേഹം എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ 17-ന് 75-ാം വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർഎസ്എസ് പ്രചാരകരുടെ സംസ്കാരത്തിനനുസരിച്ച് വിരമിക്കാൻ തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ തന്റെ സ്ഥാനം നഷ്ടമാകുമെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതായത് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് ആർഎസ്എസ് സുബ്രഹ്മണ്യൻ സ്വാമിയിലൂടെ നരേന്ദ്രമോദിക്ക് നൽകുകയാണ്. നരേന്ദ്രമോദി തന്നെ 2013-14 കാലഘട്ടത്തിൽ കൊണ്ടുവന്ന നിബന്ധനയാണ് ഈ 75 വയസ്സിന്റേത്. 75 വയസ്സ് തികയുന്ന ബിജെപി നേതാക്കൾ എല്ലാം തന്നെ മാർഗദർശക് മണ്ഡൽ എന്നൊരു സമിതിയിലേക്ക് ചുരുങ്ങണമെന്നും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറണമെന്നും ഒരു നിബന്ധന നരേന്ദ്രമോദി തന്നെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആദ്യം മാർഗദർശൻ എന്ന സമിതിയിലേക്ക് നരേന്ദ്രമോദി പറഞ്ഞയക്കുന്ന നേതാവ് അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയനും ബിജെപിയുടെ സ്ഥാപക നേതാവുമായ എൽ.കെ. അദ്വാനിയാണ്. തുടർന്ന് മുരളി മനോഹർ ജോഷിയെ പോലെയുള്ള പ്രധാന നേതാക്കളെ ആ സമിതിയിലേക്ക് ചുരുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. അതുവഴി ബിജെപിയുടെ അധികാരം മുഴുവൻ തന്നിലേക്ക് കേന്ദ്രീകരിക്കാനും നരേന്ദ്രമോദിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് അദ്വാനിയെ പറഞ്ഞയച്ച വഴികളിലൂടെ തന്നെ വീണ്ടും നടക്കാൻ നരേന്ദ്രമോദി പ്രേരിതനാവുകയാണ്. അതിനുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ആർഎസ്എസ് സുബ്രഹ്മണ്യൻ സ്വാമിയിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ വിമർശകനായ ബിജെപി നേതാവെന്ന നിലയിൽ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഈ വെളിപ്പെടുത്തൽ മുൻപ് കെജ്രിവാൾ നടത്തിയ ഒരു മുന്നറിയിപ്പുമായി ചേർത്ത് വായിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. കാരണം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അരവിന്ദ് കെജ്രിവാൾ ഒരു മുന്നറിയിപ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഈ വരുന്ന സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുന്ന നരേന്ദ്രമോദി വിരമിക്കാൻ പോകുകയാണെന്നും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് തേടുന്നത് തന്റെ പിൻഗാമിയായിട്ടുള്ള അമിത്ഷായ്ക്ക് വേണ്ടിയാണെന്നുമായിരുന്നു മുന്നറിയിപ്പ്. നരേന്ദ്രമോദി കടന്നു വരുമ്പോൾ ജയ് മോദി വിളികൾ ഉയർന്നു വന്നിരുന്ന പാർലമെന്റിൽ ഇപ്പോൾ അത്തരം വിളികളൊന്നും ഉയരുന്നില്ല എന്നതും ഈയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കെജ്രിവാൾ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ ആർഎസ്എസിന്റെ പിന്തുണയോടെ മോദിക്ക് നൽകുകയാണ് സുബ്രഹ്മണ്യൻ സ്വാമി എന്ന ബിജെപി നേതാവ്. ഏതായാലും നരേന്ദ്രമോദി ഒരു വിരമിക്കലിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ എങ്ങും പ്രചരിക്കുമ്പോൾ ബിജെപി നേതൃത്വം അങ്കലാപ്പിലാണ്. കാരണം ഇനി നരേന്ദ്രമോദി എന്ന വ്യക്തിപ്രഭാവം കൊണ്ടും അധികാരം കൊണ്ടും ബിജെപിയുടെ അധികായനായി നിൽക്കുന്ന നേതാവ് മാറി നിന്നാൽ ഒരു വലിയ അധികാരം വടംവലിക്ക് ബിജെപി സാക്ഷ്യം വഹിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ രാജ്യം ഉടൻ തന്നെ മറ്റൊരു തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടി വരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.